ഹായ് ഹലോ, janakiyudeyumabhiyudeyumveedu എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മൾ ഒടുവിൽ ആ ഒരു സത്യം aparna തിരിച്ചറിയുകയാണ്. ഇത്രയും നാളും പല വിധത്തിൽ aparna സത്യങ്ങളെ തിരിച്ചറിയാൻ വേണ്ടിയിട്ട് തന്റെ അച്ഛന്റെ തനിനിറം എന്താണെന്ന് തിരിച്ചറിയാനായിട്ടുള്ള പല അവസരങ്ങൾ വന്നിട്ടും അതൊന്നും aparna യ്ക്ക് സാധിച്ചില്ല. പല അവസരത്തിലും അതെല്ലാം തട്ടിത്തെറിപ്പിച്ചുകൊണ്ട് വീണ്ടും തന്റെ വരുതിയിൽ കൊണ്ടുവരാനായിട്ട് thampi ശ്രമിച്ചിരുന്നു. പക്ഷേ ഇപ്പോ ശരിക്കും aparna ആ സത്യം തിരിച്ചറിഞ്ഞു. ആ സത്യം തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ഇനി എങ്ങനെയായിരിക്കും aparna തമ്പിയോട് പെരുമാറുക, ഇതോടുകൂടി തമ്പിയുടെ ജീവിതത്തിൽ എന്ത് സംഭവിക്കും എന്ന് നമുക്ക് നോക്കിയാലോ. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. aparna അങ്ങനെ തമ്പിയോടും വസുന്ധരയോടും സംസാരിക്കുന്നതിനിടയിൽ താൻ അച്ഛൻ്റെ ജീവിതം നശിപ്പിച്ച ആളാണ് ജാനകിയും രാധാമണിയും. അപ്പൊ അതുകൊണ്ട് തന്നെ ഇനി അച്ഛൻ വെറുതെ ഇരുന്നിട്ട് കാര്യമില്ല, ഉറപ്പായിട്ടും അവർക്കെതിരെ കേസ് കൊടുക്കണം. അച്ഛൻ മാനനഷ്ട കേസിന് കോടതിയിലേക്ക് പോകണമെന്ന് aparna തീർത്തും പറഞ്ഞു. പക്ഷെ തമ്പിക്കറിയാം താൻ മാനനഷ്ട കേസിന് കോടതിയിലേക്ക് പോയി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും രാധാമണിയും ജാനകിയും, അതായത് തന്റെ മകളാണ് janaki എന്ന് ഉറപ്പിക്കുന്ന രീതിയിൽ തെളിവുകൾ സഹിതം radhamani കോടതിയിൽ ഹാജരാക്കും. radhamani മൊഴി പറയും. അങ്ങനെയാണെങ്കിൽ പിന്നെ കാര്യങ്ങളെല്ലാം തിരിയും, തനിക്കെതിരെ കേസ് വരും, അതോടുകൂടി aparna സത്യങ്ങൾ അറിയും എന്നൊക്കെ thampi പേടിച്ചു. അതുകൊണ്ട് തന്നെ ഞാൻ ഇനി ഒന്നിനും പോകത്തില്ല എന്നും ഞാൻ സത്യങ്ങളൊന്നും ആരോടും തുറന്നു പറയുന്നില്ല, അതായത് മാനനഷ്ട കേസിന് ഞാൻ പോകുന്നില്ല, നിന്റെ ജീവിതമാണ് എനിക്ക് പ്രധാനം, അപ്പൊ നിന്റെ ജീവിതം വെച്ചിട്ട് കളിക്കാനായിട്ട് എനിക്ക് പറ്റത്തില്ല, ഞാനതുകൊണ്ട് കേസിനൊന്നും പോകുന്നില്ല, ഇതോടുകൂടി ഇവിടെ എല്ലാം ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണെന്ന് thampi പറഞ്ഞു. പക്ഷെ അതൊന്നും കേൾക്കാനായിട്ടോ വിശ്വസിക്കാനായിട്ടോ aparna തയ്യാറായിരുന്നില്ല. അച്ഛൻ ഇത്രയും നാളും എന്നെ കൊണ്ട് ആ കുടുംബത്തെ തകർക്കാനായിട്ട് ശ്രമിച്ചിട്ട് ഇപ്പൊ എന്തിനാ അച്ഛൻ പെട്ടെന്ന് പിൻവലിയുന്നത്? എന്താണ് യഥാർത്ഥ സംഭവം? ഞാൻ ചില കാര്യങ്ങളൊക്കെ അറിഞ്ഞു, അജയ് എന്നോടും എല്ലാം പറഞ്ഞു. കള്ളുകുടിച്ച് ബോധമില്ലാതിരുന്ന സമയത്ത് അച്ഛൻ അജയോട് പറഞ്ഞത് രാധാമണിയെ നശിപ്പിച്ചതും ആ കേസ് സത്യമായിരുന്നു എന്ന് അച്ഛൻ അജയോട് ഇങ്ങനെ അട്ടഹസിച്ച് പറഞ്ഞതെല്ലാം അജയ് എന്നോട് പറഞ്ഞു. കൂടാതെ തന്നെ ഈ ഒരു കേസിൽ അത് മാത്രമല്ല, ഇന്ദ്രജ എന്നെ വിളിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനെ ഈ കേസ് ശരിയായിരുന്നു, നിന്റെ അച്ഛൻ കള്ളനാണ് എന്നൊക്കെ പറഞ്ഞിരുന്നു. thampi ചോദിച്ചത് അങ്ങനെയാണെങ്കിൽ radhamani എന്തിനായിരിക്കും കള്ളസാക്ഷി പറഞ്ഞത്? അത് അച്ഛൻ രാധാമണിയെ പേടിപ്പിച്ചിട്ടുണ്ടാവും, രാധാമണിയെ ഭയപ്പെടുത്തിയത് കൊണ്ടായിരിക്കും radhamani അങ്ങനെ കള്ളക്കേസ് കൊടുത്തതെന്നും കള്ളസാക്ഷി പറഞ്ഞതെന്നും. അല്ലാതെ ഉറപ്പായിട്ടും അവർ മനഃപൂർവ്വം അങ്ങനെ ചെയ്തതല്ല. അന്ന് കേസ് ജയിച്ച സമയത്തും അവരെന്നോട് പറഞ്ഞതാണ് എന്റെ ഔദാര്യത്തിലാണ് നീയും നിന്റെ അച്ഛനും ജയിച്ചതെന്ന്. അപ്പൊ ഉറപ്പായിട്ടും ഇത് വലിയൊരു തിരിച്ചടി തന്നെയാണ്. അച്ഛൻ സത്യം പറ, എന്താണ് സംഭവിച്ചത്? എന്നോട് കള്ളം പറയാൻ നിൽക്കരുത്. എന്നോട് അജയ് ആണെങ്കിലും ഇന്ദ്രജ ആണെങ്കിലും പലരും പറഞ്ഞതാണ്, പക്ഷെ ഞാൻ വിശ്വസിച്ചില്ല. എന്റെ അച്ഛനെ എനിക്ക് വിശ്വാസമുള്ളത് കൊണ്ട് ഞാൻ അവരെ പറയുന്നതൊന്നും കേട്ടിരുന്നില്ല. ഇനി അച്ഛൻ സത്യം പറ എന്നൊക്കെ aparna ചോദിച്ചു. അവസാനം തമ്പിക്ക് എന്ത് ചെയ്യണം എന്നറിയാതെ ടെൻഷൻ അടിച്ച് നിൽക്കുവാണ്. janaki, അതായത് radhamani അച്ഛൻ നശിപ്പിച്ചതാണോ, ആ കേസ് സത്യമായിരുന്നോ എന്ന് തമ്പിയോട് aparna ചോദിച്ചു. ഇത് കേട്ട ഉടനെ തന്നെ തമ്പിക്ക് ഒന്നും മിണ്ടാൻ പറ്റാത്ത അവസ്ഥയിൽ മിണ്ടാതെ നിൽക്കുമ്പോ അവസാനം വസുന്ധര പറഞ്ഞു, ഇനി താൻ മിണ്ടാതിരുന്നിട്ട് കാര്യമില്ല, തന്റെ മകളെ ഏകദേശം സത്യങ്ങൾ അറിഞ്ഞു, അവളോട് കാര്യങ്ങൾ പറയണം. വസുന്ധര തന്നെ പറഞ്ഞു, ഇനി മിണ്ടാതിരുന്നിട്ട് ഒരു കാര്യമില്ല എന്നും നീ കേട്ടതെല്ലാം സത്യമാണ്, നിന്റെ അച്ഛനെതിരെ വന്ന കേസ് ശരിയായിരുന്നുവെന്നും രാധാമണിയെ നിന്റെ അച്ഛൻ പീഡിപ്പിച്ചതാണെന്നും അങ്ങനെ നിന്റെ അച്ഛനിലും രാധാമണിയിലും ജനിച്ച മകളാണ് janaki എന്നുള്ള കാര്യവും വസുന്ധര പറഞ്ഞു. അത് കേട്ടപാടെ തന്നെ തകർന്നുകൊണ്ട് thampi അകത്തേക്ക് പോയി. ബാക്കി സത്യങ്ങളെല്ലാം വസുന്ധര അവിടെ അപർണയോട് തുറന്നു പറഞ്ഞു. നീ കേട്ടതെല്ലാം ശരിയാണ്, janaki നിന്റെ അച്ഛന്റെ ചോരയിൽ പിറന്ന മകളാണ് janaki എന്നും, എന്നാൽ നീ ഒരുപാട് അവളെ ഉപദ്രവിച്ചു, അച്ഛനില്ല, അനാഥയാണ് എന്നൊക്കെ വിളിച്ചു പറയുമ്പോഴും അതെല്ലാം നിനക്കെതിരെയാണ് തിരിയുന്നത് എന്ന് നീ അറിഞ്ഞിരുന്നില്ല. ജാനകിക്ക് ഈ കാര്യങ്ങളെല്ലാം അറിയാം. നിന്റെ അച്ഛൻ രാധാമണിയെ പീഡിപ്പിച്ചതും അത് കഴിഞ്ഞിട്ട് radhamani ഗർഭിണിയായതും അവിടെ ഒരു അനാഥാലയത്തിൽ എത്തുകയും പിന്നെ അവിടെ നിന്ന് ഭ്രാന്താശുപത്രിയിലേക്ക് ഭ്രാന്ത് പിടിച്ച് പോവുകയും പിന്നെ പ്രസവിക്കുകയും അത് കഴിഞ്ഞിട്ട് നടന്ന സംഭവങ്ങളൊക്കെയും janaki രാധാമണിയെ കണ്ടുപിടിച്ച് ഇവിടെ എത്തിച്ചതും കേസിന് പോയതും എല്ലാം അപർണയോട് വസുന്ധര തുറന്നു പറഞ്ഞു. അതൊക്കെ കേട്ടിട്ട് അപർണയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാതെ തകർന്നിരിക്കുകയാണ്. കൂടാതെ തന്നെ നീ ജാനകിയുടെ അനിയത്തിയാണെന്നുള്ള കാര്യം അറിഞ്ഞു വെച്ചിട്ട് തന്നെയാണ് janaki നിന്നോട് ഈ സ്നേഹവും പരിഗണനയും കാണിച്ചതെന്ന് കൂടി വസുന്ധര പറഞ്ഞപ്പോ അപർണയ്ക്ക് സഹിച്ചില്ല. നേരെ തമ്പിയുടെ അടുത്തേക്ക് ചെന്നു. എന്നിട്ട് തമ്പിയോട് ദേഷ്യത്തോടു കൂടി ചോദിക്കുവാണ്, ഞാൻ കേട്ടതെല്ലാം സത്യമാണോ? ഞാൻ ഇപ്പോ കേട്ടതെല്ലാം സത്യമാണോ? janaki നിങ്ങളുടെ മകളാണോ എന്ന് aparna ആവർത്തിച്ചു ചോദിച്ചു. സത്യം പറ, അത് ശരിയല്ല, നീ കേട്ടത് കള്ളമാണെന്നെങ്കിലും എന്നോട് തുറന്നു പറ എന്ന് aparna തീർത്തും ചോദിച്ചു. അവസാനം thampi പറയുകയാണ്, നീ കേട്ടതെല്ലാം ശരിയാണ്, janaki എന്റെ ചോരയിൽ പിറന്ന മകളാണ്. അത് കേട്ട ഉടനെ തന്നെ aparna തകർന്നു പോയി. ദേഷ്യത്തോടുകൂടി aparna ഒരുപാട് അച്ഛനെ കുറ്റപ്പെടുത്തി. നിങ്ങൾ കാരണം എന്റെ ജീവിതം തന്നെ തകർന്നു, നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇതെല്ലാം ചെയ്തത്, ആ അളകാപുരിയിൽ കയറി പറ്റിയതും അളകാപുരി നശിപ്പിക്കാൻ ശ്രമിച്ചതും ആദ്യത്തെ തുടക്കം ആദ്യം തന്നെ അഭി ഒരു അനാഥനാണെന്നുള്ള കാര്യം ഞാൻ എല്ലാവരെയും അറിയിച്ചു. അവിടെ സൂര്യനാരായണനും പ്രഭാവതിക്കും ജനിച്ച മകനല്ല അഭി എന്ന് ഞാൻ തെളിയിച്ചു. അതിന്റെ കൂടെ തന്നെ മൂന്നാർ എസ്റ്റേറ്റിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് വീണ്ടും അടുത്ത പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും കുടുംബത്തെ തകർക്കുകയും ചെയ്തു. ഒരുപാട് പ്രഷർ കൊടുത്ത് സൂര്യനാരായണന്റെ മരണത്തിന് കാരണമായി. അതിന്റെ കൂടെ തന്നെ അഭിയെ കോടതിയിലെത്തിച്ചു. രാധാമണിയെ തകർക്കാൻ നോക്കി. ഈ കേസ് കള്ളക്കേസാണെന്ന് വിചാരിച്ചുകൊണ്ട് കേസ് ജയിക്കാനായിട്ട് ഞാൻ പല വഴിയും നോക്കി. അവസാനം ജാനകിയെ കൊല്ലാൻ വരെ ഞാൻ ആളെ ഏൽപ്പിച്ചു. പക്ഷേ ഞാൻ അങ്ങനെ ജാനകിയെ കൊന്നിരുന്നു എന്നുണ്ടെങ്കിൽ നിങ്ങളാണ് അതിന് ജാനകിയെ കൊല്ലാനായിട്ട് നോക്കിയത്. സ്വന്തം മകളാണെന്ന് അറിഞ്ഞിട്ട് പോലും ആ ജാനകിയെ കൊന്നു കളയാനായിട്ട് നോക്കിയ നിങ്ങളുടെ മനസ്സ് എനിക്ക് അറിഞ്ഞൂടാ. അങ്ങനെയാണെങ്കിൽ സ്വന്തം മകളെ കൊല്ലാൻ നോക്കിയ നിങ്ങൾ എന്നെയും കൊല്ലില്ല എന്ന് എന്തുറപ്പാണുള്ളത്? ഞാനെങ്ങാനും ജാനകിയെ ഞാൻ കൊടുത്ത കൊട്ടേഷൻ എങ്ങാനും ഏറ്റു ജാനകി മരിച്ചിരുന്നു എന്നുണ്ടെങ്കിൽ ആ കുറ്റബോധം എന്റെ ജീവിതകാലം മുഴുവൻ എന്നെ വിട്ട് മാറത്തില്ലായിരുന്നു എന്ന് aparna പറയുകയും ചെയ്തു. അവസാനം സഹിക്കാൻ പറ്റാതെ തമ്പിയോട് പറയുകയാണ്, നിങ്ങൾ ഇനി ജീവിച്ചിരുന്നിട്ട് എന്താണ് കാര്യം, നിങ്ങൾ മരിച്ചു പോയാൽ മതിയെന്ന് ഞാനിപ്പോ ആഗ്രഹിക്കുന്നു എന്ന് കൂടി aparna പറഞ്ഞു. സഹിക്കാൻ പറ്റാതെ ഒരുപാട് കുറ്റപ്പെടുത്തിയിട്ടാണ് aparna അവിടെ നിന്ന് ഇറങ്ങിപ്പോയത്. പക്ഷേ അത് തമ്പിയെ വല്ലാതെ അങ്ങ് തളർത്തി. എന്തൊക്കെ സംഭവിച്ചാലും പിടിച്ചു നിൽക്കുമായിരുന്നു thampi. പക്ഷേ തന്റെ മകളുടെ അവഗണന തമ്പിയെ അപ്പാടെ തകർത്ത് കളഞ്ഞു. എന്ത് ചെയ്യണം എന്നറിയാതെ thampi തകർന്നിരിക്കുമ്പോ aparna നേരെ അളകാപുരിയിലെത്തി. അളകാപുരിയിലെത്തി നോക്കുമ്പോൾ രാധാമണിയും janaki അവിടെ ഉണ്ട്. radhamani ജാനകിക്ക് പായസം വാരി കൊടുക്കുന്നതാണ് aparna കണ്ടത്. ഉടൻ തന്നെ aparna മനസ്സിൽ പറയുന്നുണ്ട്, സത്യങ്ങൾ അറിഞ്ഞിട്ടും എന്നെ ഒരു കോമാളി വേഷം കെട്ടിച്ചവരാണ് ഇവരെല്ലാവരൊന്നും. നേരെ ജാനകിയുടെ അടുത്തേക്ക് പോയി. എന്നിട്ട് ജാനകിയെ തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുമ്പോൾ janaki ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ എന്നെ തന്നെ തുറച്ചു നോക്കുന്നേ? അത് നിങ്ങളെ തന്നെ തുറച്ചു നോക്കണമെന്നുണ്ടെങ്കിൽ നീ ആരാണ്, അല്ലെങ്കിൽ നീ എന്താണ്, നീ എന്തിനാ എന്നെ ഇവിടെ പിടിച്ചു നിർത്തിയിരിക്കുന്നത്? നിന്റെ അനിയൻ അമല് എനിക്കെതിരെ ഡിവോഴ്സ് പെറ്റീഷന് കേസ് കൊടുത്തു. എന്റെയും അമലിന്റെയും ബന്ധം വേർപ്പെടുത്താനായിട്ട് അമല് നോക്കുകയാണ്. പിന്നെ എന്തിനാണ് നീ ഇവിടെ പിടിച്ചു നിർത്തിയതെന്ന് ചോദിക്കുമ്പോൾ നീ എന്റെ അനിയത്തിയാണെന്ന് പറഞ്ഞു. എന്റെ അമ്മ വസുന്ധരയ്ക്ക് ഒരു മകള് മാത്രമാണ് ജനിച്ചത്. അങ്ങനെയുള്ളപ്പോൾ ഞാൻ നിന്റെ അനിയത്തി എങ്ങനെയാകുമെന്ന് ചോദിച്ചപ്പോ നീ മാത്രമല്ല, നിരഞ്ജനയും എൻ്റെ അനിയത്തിയാണ്, അതുകൊണ്ട് എന്നും നീയും നിരഞ്ജനയും എൻ്റെ അനിയത്തി തന്നെ ആയിരിക്കുമെന്ന് aparna തീർത്തും പറഞ്ഞു. പക്ഷേ എനിക്ക് അച്ഛനില്ല, ഞാൻ വസുന്ധര, എനിക്ക് അമ്മ മാത്രമേ ഉള്ളൂ, അച്ഛനില്ല. അപ്പൊ തീർത്തും aparna ചോദിക്കുന്നുണ്ട്, അപർണയോട് janaki ചോദിക്കുന്നുണ്ട്. ഇത് കേട്ട ഉടനെ തന്നെ radhamani ചോദിക്കുന്നുണ്ട്, പിന്നെ thampi നിന്റെ ആരുമല്ലേ? നീ അനാഥയാണെന്ന് നീ പറയുന്നു, നിനക്ക് അച്ഛനില്ല എന്ന് നീ പറയുന്നു, അപ്പൊ പിന്നെ thampi നിന്റെ ആരുമല്ലേ എന്ന് ചോദിച്ചപ്പോ ദേഷ്യത്തോടും സങ്കടത്തോടും കൂടി aparna അകത്തോട്ട് കയറിപ്പോയി. അത് കണ്ട ഉടനെ തന്നെ രാധാമണിക്ക് മനസ്സിലായി വസുന്ധര സത്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ aparna സത്യങ്ങൾ അറിഞ്ഞിട്ടുണ്ട്. aparna അവളുടെ അച്ഛനെ തള്ളിപ്പറഞ്ഞു എന്ന് അത് ഉറക്കെ radhamani പറഞ്ഞു. അത് കേട്ട് ജാനകിയും അത് തകർന്നു പോയി. സത്യങ്ങൾ aparna അറിഞ്ഞിട്ടാണ് ഇവിടെ വന്ന് നിൽക്കുന്നത്. aparna അങ്ങനെ അപർണയുടെ റൂമിലേക്ക് നേരെ janaki പോകുവാണ്. ഈ സമയത്ത് aparna റൂമിലിരുന്നിട്ട് ഓരോ കാര്യങ്ങൾ ആലോചിക്കുന്നുണ്ട്. ഇത്രയും നാളും janaki അനാഥ എന്നൊക്കെ പറഞ്ഞ് കുറ്റപ്പെടുത്തുകയും ഒരുപാട് വിമർശിക്കുകയും ചെയ്തു. എന്നാൽ ആ janaki ഇന്ന് തന്നെ ഒരുപാട് ഇത് വേദനിപ്പിക്കുന്ന അല്ലെങ്കിൽ തന്നെ തോൽപ്പിച്ചു കളഞ്ഞു. ആ janaki തന്റെ ചേച്ചിയാണെന്നുള്ള കാര്യങ്ങളും കൂടി അറിഞ്ഞ aparna യ്ക്ക് സഹിച്ചില്ല. അതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുമ്പോൾ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? എന്തായാലും തന്റെ മകൾക്ക് വേണ്ടിയിട്ടാണ് thampi ജീവിച്ചത്. തന്റെ മകളെന്നുള്ള ആ ഒരു അഹങ്കാരത്തോടു കൂടിയാണ് thampi ഇത്രയും നാളും നിന്നത്. അതേ മകൾ തന്നെ തന്നെ ഇനി മരിച്ചാൽ പോലും തനിക്ക് സങ്കടമില്ല, അല്ലെങ്കിൽ മരിച്ചു പൊയ്ക്കൂടെ ചത്തൂടെ എന്നൊക്കെ പറയുമ്പോൾ ഞാനിനി എന്തിന് ജീവിച്ചിരിക്കണം എന്നുള്ളൊരു ചിന്തയായിരുന്നു തമ്പിയുടെ മനസ്സിൽ വന്നത്. അങ്ങനെ thampi മരിക്കാൻ വേണ്ടിയിട്ട് ആത്മഹത്യക്ക് ശ്രമിക്കുകയാണ്. തോക്കെടുത്ത് വെടിവെച്ച് thampi മരണപ്പെടുകയും ഇത് വസുന്ധര aparna യെ വിളിച്ച് പറയുകയും ചെയ്യുവാണ്. പക്ഷേ തന്റെ അച്ഛന്റെ മരണത്തോടു കൂടി aparna വീണ്ടും ഒരു ക്രൂരയായി മാറുമോ? അതായത് ജാനകിയെ വീണ്ടും കൊല്ലാനായിട്ട് അല്ലെങ്കിൽ ജാനകിയുടെ ജീവിതം വീണ്ടും തകർക്കാനായിട്ട് ശ്രമിക്കുമോ? അതോ ഇതോടുകൂടി aparna നന്നാവുമോ? ഇനി എന്തൊക്കെയായിരിക്കും aparna യുടെ ജീവിതത്തിലും ജാനകിയുടെ ജീവിതത്തിലും സംഭവിക്കുന്നത് എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.